പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ പിതാവിൻ്റെ അടുത്തു നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോടുകൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ് യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 അധ്യായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു പ്രധാന പ്രമേയമായിരുന്നു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നത്. യേശു ശിഷ്യന്മാരിൽ നിന്ന് അകറ്റപ്പെടുന്നു. താമസിയാതെ ഇനി ആരാണ് അവരെ നയിക്കുക? എന്തായിരിക്കും അവർക്കും സംഭവിക്കുക? അപ്പോൾ യേശുവിൻ്റെ പ്രവർത്തനം തുടരാനായി യേശു അവർക്ക് സഹായകനായിരിക്കും പരിശുദ്ധാത്മാവ്. പിതാവാണ് അയക്കുന്ന യേശു നാമത്തിൽ മഹത്വീകൃതനായ യേശു തൻ്റെ മരണവും ഉത്ഥാനവും വഴി മഹത്വീകൃതനാകുന്ന യേശു പരിശുദ്ധാത്മാവിനെ അയക്കും. പരിശുദ്ധാത്മാവ് നമ്മോട് കൂടി വസിക്കും. ആ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മളെ സഹായിക്കും ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കാൻ. അപ്പൊ പരിശുദ്ധാത്മാവിന് ശക്തി ആർജിക്കുമ്പോൾ എന്ത് നിങ്ങൾ ചെയ്യണം? നിങ്ങൾ സാക്ഷികളായിരിക്കണം ലോകത്തിന്റെ അതിർത്തി വരെ. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് നമ്മൾ കാതുറക്കണം. ഓരോ വ്യക്തിയിലും പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. ഓരോ വ്യക്തിക്കും സഹായകനായ പരിശുദ്ധാത്മാവുണ്ട്. അപ്പൊ എൻ്റെ ഉള്ളിൽ നിന്ന് നിമന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരങ്ങൾക്ക് ഞാൻ കാതോർക്കണം. യെശയ്യാ 30:21 പറയുന്ന പോലെ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ കാതുകൾ പിന്നിൽ നിന്ന് സ്വരം കേൾക്കും. ഇതാണ് വഴി, ഇതിലെ പോവുക. ഇത് പിന്നിൽ നിന്നല്ല, ഉള്ളിൽ നിന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രചോദനത്തിന് കാതോർക്കുക. അപ്പോൾ ആ പ്രചോദനത്തിനനുസരിച്ചായിരിക്കണം പോകണം. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണോ അതോ പിശാചിന്റെ പ്രലോഭനമാണോ എൻ്റെ തന്നെ തോന്നലാണോ ഞാൻ വേർതിരിച്ചറിയാൻ സാധിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണെങ്കിൽ അത് ദൈവത്തിന്റെ പ്രമാണം ജീവിക്കാനുള്ളതായിരിക്കണം. ഒരിക്കലും അതിന് വിരുദ്ധമായിട്ട് വരികയില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണെങ്കിൽ അതെന്നെ ഐക്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കുന്നതാവും. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന പ്രചോദനം എൻ്റെ ഉള്ളിലേക്ക് തിരിയുക, ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രചോദനങ്ങൾക്ക് കാതോർക്കുക. അതിൻ്റെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.